പാലായിലെ പൊതുമരാമത്ത് റോഡ്സ് ഡിവിഷന്റെ വാഹനം കട്ടപ്പുറത്തായിട്ട് നാളുകളേറെയായിട്ടും പുതിയ വാഹനം നൽകിയില്ലെന്ന ആക്ഷേപം. പതിനഞ്ച് വർഷമായ ജീപ്പ് രജിസ്ട്രേഷൻ പുതുക്കാതെ പിൻവലിച്ചുവെങ്കിലും പുതിയ വാഹനം ഇതുവരെയും അനുവദിക്കാത്തതാണ് പരാതിക്കിടയാക്കുന്നത്. മലയോര മേഖലയിലടക്കം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിൽ ഉദ്യോഗസ്ഥർക്ക് എത്തിച്ചേരാൻ വാഹന സൗകര്യം നൽകാത്തത് പാലാ ഡിവിഷനോടുള്ള അവഗണന വ്യക്തമാക്കുന്നതായി മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത് ജി മീനാഭവൻ ആരോപിച്ചു.
പൊതുമരാമത്ത് പാലാ ഡിവിഷന്റെ കീഴിൽ കഴിഞ്ഞ ദിവസം അവിടെ സന്ദർശിച്ചപ്പോൾ ഒരു വാഹനം കിടക്കുന്ന കാണുകയുണ്ടായി. ഇവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്, അത് പതിനഞ്ച് വർഷമായി ഓടിക്കൊണ്ടിരുന്ന വാഹനം പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം, അതായത് ടെസ്റ്റിംഗ് നടക്കാതെ കട്ടപ്പുറത്ത് കയറ്റി വെക്കുക എന്ന് പറയും. എനിക്കൊന്ന് ഈരാറ്റുപേട്ട, പാല, മേലുകാവ് എന്നീ സ്ഥലങ്ങളിൽ ഈ പാലാ സബ് ഡിവിഷനുമായിട്ട് ബന്ധപ്പെട്ട റോഡ്സിന്റെ പരിപാടികളും റോഡിന്റെ പരിപാടികളൊക്കെ നടത്തേണ്ട ഈ സാഹചര്യത്തിൽ ഈ വാഹനം കഴിഞ്ഞ രണ്ട് വർഷക്കാലമായിട്ട് കയറ്റിയിട്ടുകൊണ്ട് അവർക്ക് യാതൊരുവിധ സംവിധാനങ്ങളോ സൗകര്യങ്ങളോ ഇല്ലാതെയാണ് ഇപ്പോൾ പി ഡബ്ല്യു ഡി പൊതുമരാമത്ത് വകുപ്പ് റോഡ്സിന്റെ പ്രവർത്തനം മുമ്പോട്ട് പോകുന്നത്. അവർക്ക് വാഹനങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്ന് തന്നെയാണ് അന്വേഷിച്ചപ്പോൾ അറിയുവാൻ സാധിച്ചത്. ഇത് പല അധി അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇതുവരെ, എനിക്കൊന്ന് കോട്ടയം ജില്ലയിൽ ഇത് ഇവിടെ മാത്രമല്ല, എല്ലാ സ്ഥലങ്ങളിലും ഈ അവസ്ഥ തന്നെയാണുള്ളത്. അടിയന്തരമായിട്ട് തന്നെ അധികാരികൾ ഇത് ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പാല, ഈരാറ്റുപേട്ട, മേലുകാവ് പ്രദേശങ്ങളിലെ പ്രവർത്തനങ്ങൾ പാലാ ഓഫീസിന്റെ പരിധിയിലാണ്. അതുകൊണ്ട് തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ ഉദ്യോഗസ്ഥർക്ക് യാത്രാ സംവിധാനം വളരെ അനിവാര്യമാണ്. ഇക്കാര്യം പലതവണ പൊതുമരാമത്ത് അധികൃതരെയും ജനപ്രതിനിധികളെയും അറിയിച്ചെങ്കിലും നടപടികളുണ്ടായില്ല. പാലാ പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിന് എത്രയും വേഗം വാഹനം അനുവദിക്കണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു.